ശാസ്ത്രീയ യജുർവേദ പഠനം CLASS-33. ഇതിൽ ഏഴാമത്തെ അധ്യായമായിട്ട് അതിൽ 21 മുതൽ 30 വരെയുള്ള മന്ത്രങ്ങളാണ് നോക്കുന്നത്. ഇതിൽ പല ദേവതകളെ പറ്റിയാണ് പറയുന്നത്. ആദ്യം 21-ല് സോമത്തെ പറ്റിയാണ് പറയുന്നത്. സോമം എന്നത് വേദങ്ങളിൽ നമ്മൾ അർപ്പിക്കുന്ന വസ്തുക്കളെ, ഇൻപുട്ടിനെയാണ്. എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യേണ്ടിക്ക് നമ്മളൊരു ഇൻപുട്ട് കൊടുക്കണം. ആ ഇൻപുട്ടിനാണ് സോമം എന്ന് പറയുന്നത്. അതായത് പരിശുദ്ധമായ ഈ പ്രപഞ്ചം തന്നെ ഏതിൽ നിന്നുണ്ടായതാണ്? ബ്രഹ്മത്തിൽ നിന്നാണ്. അപ്പം അവിടെ ബ്രഹ്മമാണ്. ഒരു മരുന്നതിൽ നിന്നാണ് ഉണ്ടാവുക. അതിൽ കൊടുക്കുന്ന വസ്തുക്കൾ, അതാണ് അതിൻ്റെ സത്ത, അതാണ് മരുന്ന്. അപ്പം കൊടുക്കുന്ന വസ്തുക്കളെയാണ് സോമം എന്ന് പറയുന്നത്. അത് വിശുദ്ധിയുള്ളതായിരിക്കണം. ശുദ്ധമായ സോമം വേണം നമ്മൾ കൊടുക്കാൻ. എന്ത് ചെയ്യുമ്പോൾ ഇപ്പം ചോറ് വെക്കുന്നുണ്ടെങ്കിൽ ശുദ്ധമായിട്ട് കൊടുക്കണം. അരി വെള്ളമെല്ലാം ശുദ്ധമായിട്ട് കൊടുക്കണം. അത് എല്ലാവരെയും രക്ഷിക്കുന്നു, അനുഗ്രഹിക്കുന്നു. നമ്മൾ ശുദ്ധമായ വസ്തുക്കൾ കൊടുത്താൽ നമുക്ക് ശുദ്ധമായ ഔട്ട്പുട്ട് കിട്ടും. അതിലൂടെ നമ്മൾ രക്ഷപ്പെടും. ഇപ്പം ഭക്ഷണം തന്നെ പഴകിയ സാധനമെല്ലാം എടുത്ത് പാകം ചെയ്താൽ രോഗം വരും, നമ്മളെ രക്ഷയുണ്ടാവില്ല. അത് ക്ഷത്രിയ സ്വഭാവം കാണിക്കും. ക്ഷത്രിയ സ്വഭാവം എന്ന് പറഞ്ഞാൽ, ക്ഷത്രിയ എന്ന് പറഞ്ഞാൽ ധീരമായ നമ്മളൊരു ഔട്ട്പുട്ട് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അത് ധീരമായ സ്വഭാവം കാണിക്കും. കാരണം അരി എന്ന് പറയുന്നത് അതിന് ധീരതയൊന്നുമില്ല. നമ്മളെ ശരീരത്തിൽ കയറ്റിയിട്ട് അത് തിന്നു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാക്കും. പക്ഷേ ചോറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊന്നായി മാറുമ്പോൾ അത് ധീരത നമ്മളെ ശരീരത്തിന് ആരോഗ്യമെല്ലാം നൽകും. അത് ക്ഷത്രിയ സ്വഭാവം തന്നെയാണ്. പിഴിഞ്ഞെടുത്ത യജമാനനെ അത് രക്ഷിക്കും. പിഴിഞ്ഞെടുത്ത ആരാണോ പിഴിഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ ശുദ്ധീകരിക്കുക എന്ന അർത്ഥത്തിലെടുക്കണം. നമ്മൾ വീട്ടിലെല്ലാം ഉപയോഗിക്കുന്ന ശുദ്ധീകരിച്ചെടുക്കുക. ഇപ്പം തേങ്ങ അതേപോലെ ഇടുകയാണെങ്കിൽ ശുദ്ധമല്ല, അതിൻ്റെ അകത്ത് വേണ്ടാത്ത ചണ്ടിയെല്ലാം ഉണ്ടാവും. പിഴിഞ്ഞെടുത്താൽ സത്തായിരിക്കും. ആ സോമം ശുദ്ധമാണ്. അപ്പം പിഴിഞ്ഞെടുത്ത യജമാനനെ സംരക്ഷിക്കുക. അപ്പം എപ്പോഴും ശുദ്ധമായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ ആ ചെയ്യുന്ന യജമാനനെ രക്ഷിക്കും. ഈ യജ്ഞത്തിലൂടെ നടക്കുന്ന ഈ യജ്ഞത്തിലൂടെ നമ്മൾ എന്തെങ്കിലും യജ്ഞം ചെയ്യാൻ പോകുന്നുണ്ട്. ഏതുപയോഗിച്ചിട്ട്? ജലലതാദികൾ, ജലവും ലതാദികളും. ലത എന്ന് പറഞ്ഞാൽ വള്ളികൾ, നീര്. അപ്പം സാധാരണ നമ്മൾ നീരെടുക്കാൻ ശുദ്ധീകരിക്കാൻ എന്താ ചെയ്യുക?
ലത വള്ളികളെല്ലാം ഇടിച്ച് പിഴിഞ്ഞ് വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുക്കും. ഇല്ലേ ചോറ് വെക്കാൻ തന്നെ അരി വെറുതെ ചൂടാക്കിയല്ല, വെള്ളത്തിലിട്ട് ചൂടാക്കും. അപ്പം ഈ അധികവും സോമങ്ങൾ ഒരു ലാബിൽ തന്നെയാണെങ്കിൽ ആസിഡാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നേർപ്പിച്ച് വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് എടുക്കുക. അപ്പം ജലലതാദികൾ പവിത്രീകരിച്ചുകൊണ്ട് അന്നവും ശക്തിയും നൽകുന്നു. അപ്പോഴാണ് നമുക്ക് നല്ല അന്നവും ശക്തിയും. അപ്പം ഭക്ഷണം അന്ന രൂപത്തിൽ, അന്നം എന്ന് പറഞ്ഞാൽ പ്രൊഡക്റ്റ് എന്ന രൂപത്തിലെടുത്താൽ മതി. ശക്തി എന്ന് പറഞ്ഞാൽ എനർജി. നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അന്നരൂപത്തിലാണെങ്കിൽ ശരീരത്തെ അത് പോഷിപ്പിക്കും. വേറെ ആ അന്നത്തിലുള്ള ചില സംഗതികൾ നമുക്ക് എനർജി തരും. അപ്പം നമ്മൾ എന്ത് കഴിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ പുറത്തുപയോഗിക്കുന്നുണ്ടെങ്കിലും പ്രോഡക്ട്സ് എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? ശക്തിക്ക് ഉപയോഗിക്കും, ഭക്ഷണമായിട്ടല്ല ഉപയോഗിക്കും. ഇത് സ്വർഗഭൂമികളിലെല്ലാം ദേവയജ്ഞത്തിലൂടെ പവിത്രീകരിക്കുന്നു. അപ്പം എല്ലാ യജ്ഞങ്ങളും ലോകത്തിൽ എവിടെയെല്ലാം യജ്ഞം നടക്കുന്നുണ്ടോ, ആകാശത്തിൽ യജ്ഞം നടക്കുന്നുണ്ട്, മേഘമെല്ലാം കൂടി ചേർന്നിട്ട് മഴയായി പെയ്യുന്നുണ്ട്, അത് ശുദ്ധീകരിക്കുന്നുണ്ട്. ലോകത്തെ മുഴുവൻ ശുദ്ധീകരിക്കും. ഒരു ഉദാഹരണമാണ് മഴ. മഴ എന്ത് ചെയ്യുക? അന്തരീക്ഷത്തെ മുഴുവൻ ശുദ്ധീകരിക്കുന്നുണ്ട്. ഇതെല്ലാം യജ്ഞങ്ങളുടെ കേന്ദ്രമാണ്. അപ്പം ഈ സോമമാണ് എല്ലാ യജ്ഞത്തിൻ്റെയും കേന്ദ്രം. എന്ത് കർമ്മം ചെയ്യണ്ടെങ്കിലും അതിൽ ചില വസ്തുക്കളാണ്, അതാണ് കേന്ദ്രം. പച്ചക്കറി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പലതരം വിഭവങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ എല്ലാ കേന്ദ്രം എന്താണ്? ഇൻപുട്സാണ്. നമ്മൾ എന്തുപയോഗിച്ചിട്ടാണോ പുതിയതൊന്ന് ഉണ്ടാക്കുന്നത് അതിൻ്റെ കേന്ദ്രം ആ വസ്തുക്കൾ തന്നെയാണ്. ഇനി 22-ല് വിശ്വദേവതകളാണ് ദേവത. നമ്മളെ യജ്ഞത്തിൽ സഹായിക്കുന്ന ഘടകങ്ങളെയെല്ലാം, നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോൾ അതിനെ സഹായിക്കുന്ന ഘടകങ്ങളെയാണ് ദേവതകൾ എന്ന് പറയുന്നത്. അപ്പോൾ വിശ്വദേവതകളെ പറ്റി അതിൽ ഏറ്റവും ശ്രേഷ്ഠ കർമ്മങ്ങൾ ചെയ്യുന്നത് ആരാണ്? ഇന്ദ്രനാണ്. ആ ഇന്ദ്രനെ സ്തുതിക്കുക. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മവും ചെയ്യുമ്പോൾ അതിനെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ടെന്ന് മുമ്പേ പറഞ്ഞിട്ടുണ്ട്, വളരെ വ്യക്തമായിട്ട്, അതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. യജ്ഞങ്ങളെ പോഷിപ്പിക്കുന്ന ശക്തി വിശേഷമാണ്. അതിനെല്ലാം ഏകോപിപ്പിച്ച് നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ ആ സിസ്റ്റത്തിൻ്റെ അകത്ത് ഏകോപിപ്പിക്കുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അതിനെ സ്തുതിക്കണം. ആ ഇന്ദ്രൻ എപ്പോഴാണ് അത് യജ്ഞം ചെയ്ത് പൂർത്തീകരിച്ചിരിക്കുക? അത് സയൻസിൻ്റെ സ്തുതി, വേദമന്ത്രങ്ങൾ, സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ യജ്ഞം ചെയ്യുമ്പോൾ ഇന്ദ്രൻ അതിനെ പൂർത്തീകരിക്കും. ഒരു ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് പാചകം ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ ഉദ്ദേശിച്ച ഫലം കിട്ടും. അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ അത് ഊർജത്തിൻ്റെ നാഥനാണ്. അതിൽ നിന്നാണ് ഊർജം, അതാണ് പ്രചോദനം, ശക്തി. സയൻസിലൂടെ നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ അതിൽ നിന്നുള്ളൊരു ശക്തി വിശേഷം, അതിൽ നിന്നൊരു ശക്തി വന്നിട്ട് ആ വസ്തുക്കളെയെല്ലാം മാറ്റി പുതിയ വസ്തുവാക്കി തരും. അപ്പോൾ അത് ഈ ഇന്ദ്രൻ യജ്ഞത്തിൻ്റെ നാഥനാണ്. നമ്മൾ ഇന്ദ്രനായിട്ടാണ് ഹവിസ് അർപ്പിക്കേണ്ടത്. അപ്പം നമ്മൾ സിസ്റ്റത്തിനാണ് കാര്യം കൊടുക്കും. സിസ്റ്റം സയൻസിൽ പറയുമ്പോൾ ഇൻപുട്ട് സിസ്റ്റത്തിന് കൊടുക്കും, സിസ്റ്റം അത് ഔട്ട്പുട്ടാക്കി തരും. ഉദാഹരണത്തിന് ചോറ് വെക്കണമെങ്കിൽ ചോറ് നമ്മൾ പാത്രത്തിലിട്ട് കൊടുക്കും. പാത്രത്തിൻ്റെ അകത്ത് ഇന്ദ്രൻ അതിനെ ചോറല്ല പാത്രത്തിലിട്ട് കൊടുക്കും, അരിയും വെള്ളവും പാത്രത്തിലിട്ട് കൊടുക്കും. ആ സിസ്റ്റം അതിനെ പ്രൊഡക്റ്റാക്കിയിട്ട് തരും. അപ്പം ഇന്ദ്രനാണ് സിസ്റ്റത്തിനാണ്, അല്ലെങ്കിൽ ആ സിസ്റ്റത്തിലെ ശക്തി വിശേഷത്തിന്, അത് സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ്, അതിലാണ് ഹവിസ് അർപ്പിക്കേണ്ടത്. വിഷ്ണുവിനായിട്ടാണ് ഞാനിത് അർപ്പിക്കുന്നത്. അപ്പം ഇന്ദ്രനത് കൊടുത്തിട്ട് ഒരു കർമ്മം ചെയ്യുന്നതും ആർക്ക് വേണ്ടിയാണ്? വിഷ്ണുവിനാണ്. ഈ ഒരു സിസ്റ്റം നമ്മൾ കർമ്മങ്ങളെല്ലാം ചെയ്യേണ്ടത് ആ ഈശ്വരന് വേണ്ടിയാണ്. നമ്മളെ സൃഷ്ടിച്ചത് പ്രപഞ്ചം പുരോഗമിക്കുകയാണ്. ആ പ്രപഞ്ച പുരോഗതി, കർമ്മം പുരോഗതിയിൽ പങ്കെടുക്കാനാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം നമ്മളെ സൃഷ്ടിച്ച ആ ശക്തിവിശേഷത്തിനാണ്, നമ്മളെ സൃഷ്ടിച്ച് ചില കർമ്മങ്ങൾ ചെയ്യാനാണ്. അപ്പോൾ ആ വിഷ്ണുവിന്, അതിനാണ് വിഷ്ണു എന്നെല്ലാം പറയുന്നത്. ആ വിഷ്ണുവിന് വേണ്ടി, ലോകത്തിന് വേണ്ടിയാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. അതാണ് യജ്ഞങ്ങളുടെ കേന്ദ്രം. അപ്പം ലോകത്തിൻ്റെ പിന്നിൽ ഒരു ശക്തി വിശേഷമുണ്ട്. അതാണ് നമ്മളെ സൃഷ്ടിച്ചിട്ട് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. അതാണ് യജ്ഞങ്ങളുടെ എല്ലാം കേന്ദ്രം. അത് സ്തുതികളാൽ യജ്ഞം നടത്തുക. നമ്മൾ എങ്ങനെ ചെയ്യണം യജ്ഞം? ശാസ്ത്രീയമായി സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ യജ്ഞം ചെയ്യണം. നമ്മളെ സൃഷ്ടിച്ച കർമ്മം ചെയ്യാനാണ്. വായിക്ക് തോന്നുന്ന മാതിരി ചെയ്യരുത്. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ശാസ്ത്രീയമായിട്ട് യജ്ഞം ചെയ്യണം. അതാണ് സ്തുതികളാൽ യജ്ഞം നടക്കുക. അതിലൂടെ ദീർഘായുസ് നേടും. അതുകൊണ്ട് ലോകത്തിന് നല്ലൊരു ദീർഘായുസ്, നമുക്കും ദീർഘായുസ് ഉണ്ടാകും, ഈ സമൂഹം തന്നെ നിലനിൽക്കും. നല്ല യജ്ഞങ്ങളാണെങ്കിൽ സമൂഹം നിലനിൽക്കും ശാന്തിയോടുകൂടി. ഇനി 24 ഇവിടെയും യജ്ഞത്തെ സഹായിക്കുന്ന ശക്തികളെ, ബാഹ്യശക്തികളെയാണ് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെ ഇനി ആശ്രയിച്ചിരിക്കും മിത്രവരുണന്മാർ. മിത്രൻ എന്ന് പറഞ്ഞാൽ അനുകൂലമായ സാഹചര്യത്തിലെ കർമ്മങ്ങൾ നടക്കുകയുള്ളൂ. അനുകൂലമായ സാഹചര്യത്തിലാണ് ഒരു വിത്ത് നടുന്നുണ്ടെങ്കിലും അനുകൂലമായ സാഹചര്യം നോക്കിയിട്ട് വിത്ത് നടണം. നല്ല വെയിലുള്ള കാലത്ത്, മഴ പെയ്യാത്ത കാലത്ത് ചെടി നട്ടാൽ കുറേ പാടായിരിക്കും. അപ്പോൾ അനുകൂല മിത്ര വരുണന്മാർ. വരുണൻ എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായി ഓർബിറ്റുകൾ, കാലാവസ്ഥ എല്ലാം ഓർബിറ്റുകളായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം നല്ല സീസൺസിൽ കർമ്മം ചെയ്യാമെന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനെ നല്ല മിത്രവരുണന്മാർ അനുകൂലമായിരിക്കുമ്പോൾ നമ്മൾ യജ്ഞം ചെയ്യണം, അതിനാഹ്വാനം ചെയ്യുന്നു. അവരത് യജ്ഞത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകും. ഉദാഹരണമായിട്ട് നല്ല കാലാവസ്ഥയിൽ വരുണെന്ന് പറഞ്ഞാൽ ഋതുക്കളെല്ലാമായിട്ട് ബന്ധമുണ്ട്. നല്ല സീസണിൽ ഉചിതമായ സമയത്ത് നമ്മൾ വിത്ത് നട്ടാൽ ചെടി മുളച്ചിട്ട് മഴയെല്ലാം അതിനനുസരിച്ച് കിട്ടും. നല്ല ഫലം യജ്ഞത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകും. ആര്? മിത്രവരുണന്മാർ. ഇന്ദ്രനത് അവസാനം വരെ കൊണ്ടുപോകട്ടെ. അപ്പോൾ അതിൻ്റെ അകത്ത് വിത്ത് മുളപ്പിക്കുന്നതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. അപ്പം അനുകൂലമായ സാഹചര്യത്തിൽ നമ്മൾ ചെടികളെല്ലാം നട്ടു കഴിഞ്ഞാൽ ഇന്ദ്രനും മറ്റുള്ള ഋതുക്കളുമെല്ലാം അതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകും. ദീർഘായുസുള്ള യജ്ഞം, അങ്ങനെയുള്ള ദീർഘായുസായിട്ടുള്ള യജ്ഞം, നമ്മൾ നടത്തുന്ന യജ്ഞം ദീർഘമായി പോകും. ഒരു ചെടി നട്ടാലും നമുക്കൊരു ലക്ഷ്യമുണ്ട്, അത് കായ്ക്കുന്ന വേണം, പുഷ്പിക്കണോ കായ്ക്കുകയോ എന്തോ വേണം. അതാണ് ദീർഘായുസ്. അതിനെ ആര് കൊണ്ടുപോകും? ഇന്ദ്രാഗ്നികൾ, വരുണൻ, ബൃഹസ്പതി മുതലായവരെല്ലാം കൂടിയിട്ടാണ് ഈ യജ്ഞത്തെ നയിക്കുന്നത്. സയൻസാണ്, സീസൺസാണ്, അഗ്നിയാണ്, ഊർജമാണ്, ഇന്ദ്രൻ അതിനെയെല്ലാം ഏകോപിപ്പിക്കുന്ന ശക്തി. ഇവരെല്ലാം കൂടിയാണ് യജ്ഞത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. ഇനി 24 എന്താ പറയുന്നത് നോക്കാം. യജ്ഞത്തിൽ നിന്നും ഉയരുന്ന അഗ്നി ഭൂലോകത്തിന് മുകളിൽ സ്ഥിതി ചെയ്യുന്നു. ഇവിടെ യജ്ഞത്തിൽ ഉയർന്ന അഗ്നി ഭൂലോകത്തിന് മുകളിൽ സ്ഥിതി ചെയ്യുന്നു. ഭൂമിക്കപ്പുറത്തേക്ക് യജ്ഞത്തിൽ നിന്ന് ഉയരുന്ന ശക്തി ഏതാണ്? അഗ്നി ഏതാണ്? ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണ്. നമ്മൾ അഗ്നി എന്ന് പറയുന്നത് ഊർജം, ഊർജം പലതരത്തിലുണ്ട്. ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഏതുവരെ പോകും? ആകാശത്തിലങ്ങ് ഭൂമിയെല്ലാം കടന്നിട്ടങ്ങ് പോകും. ഉയരുന്ന ശക്തി ഭൂലോകത്തിന് മുകളിൽ അത് പോയി സ്ഥിതി ചെയ്യും. അതിൻ്റെ മഹിമ ഭൂമിയിലുമുണ്ട്. ഇപ്പം ഇത്തരം ഇലക്ട്രോ മാഗ്നറ്റിക് കമ്മ്യൂണിക്കേഷൻ നമ്മളിപ്പോൾ മൊബൈലെല്ലാം ഉപയോഗിക്കുന്നത് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിനാണ്. അതങ്ങ് അന്തരീക്ഷത്തിൽ സാറ്റലൈറ്റ് പോയിട്ടെല്ലാണ് തിരിച്ചു വരുന്നത്. അതിൻ്റെ എഫക്റ്റ് എവിടെയുണ്ട്? ഭൂമിയിലുമെല്ലാം അത് ഉണ്ട്. അത് സത്യസ്വരൂപമായി പിറന്നവനാണ്. അത് വളരെ ശുദ്ധമാണ്. സത്യസ്വരൂപം എന്ന് പറഞ്ഞാൽ അത് അത്രയും കാര്യങ്ങൾ ഭംഗിയായി ചെയ്യാൻ ഇന്നെല്ലാം ഉപയോഗിക്കുന്നത് ഏറ്റവും ശുദ്ധമായ വഴി. പണ്ടെല്ലാം പോയിട്ട് TV-ൻ്റെ സ്വിച്ചെല്ലാം ഇങ്ങനെ തിരിക്കണം.
റേഡിയോ ആണെങ്കിൽ ഇന്ന് വേണ്ട, റിമോട്ടിലാക്കി കഴിഞ്ഞാൽ മറ്റേത് കുറച്ച് കാലം തിരിച്ച് തിരിച്ച് കഴിയുമ്പോൾ എന്തായിപ്പോവും? മോശമായിപ്പോവും. ഇത് റിമോട്ട് ശുദ്ധമായ സിഗ്നലാണ്, അതിന് പിന്നെ കേടൊന്നും സംഭവിക്കില്ല. റിമോട്ട് കേടായിരിക്കും, പക്ഷെ ആ സിഗ്നൽസിന് ഒരു നാശവും വരില്ല. സത്യസ്വരൂപനായ അതെല്ലാവർക്കും അനുഗ്രഹം നൽകുന്നു, മഹർഷിമാർക്കും രാജാക്കന്മാർക്കും അതിഥികൾക്കും. അതായത് ഇന്ന് ഇലക്ട്രോണിക്സ് ഉപകരണത്തെ ഇന്ന് വേണ്ടാത്ത ആളില്ല. എത്ര ചെറിയവനായാലും എത്ര രാജാവായാലും മഹർഷിമാരായാലും അവരും ഈ സിസ്റ്റം കൊണ്ടാണ് ജീവിക്കുന്നത്. ഇനി 25-ല് അപ്പോൾ അഗ്നിയുടെ ഒരു രൂപം നമ്മൾ കണ്ടു കഴിഞ്ഞു, അത് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് രൂപത്തിലാണ്. വേറെ 25-ല് വൈശ്വനരാഗ്നിയാണ് പറയുന്നത്. നമ്മളെ ഉള്ളിൽ ആക്ട് ചെയ്യുന്ന ഒരു അഗ്നിയുണ്ട്, അതിനാണ് വൈശ്വനരാഗ്നി, ജഠരാഗ്നി എന്നെല്ലാം നമ്മൾ പറയുന്ന വേറെ രൂപത്തിലുള്ളത്. ഉദാഹരണമായിട്ട് നമുക്കൊരു ചോറ് വെക്കണ്ടെങ്കിൽ അഗ്നിയിലിട്ടിട്ട് വിളക്ക്, വൈദ്യുതിയോ തീയോ എന്തൊക്കെ ഉപയോഗിച്ചിട്ടേ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ നമ്മൾ ശരീരത്തിൻ്റെ അകത്ത് അങ്ങനെ കത്തിക്കുകയൊന്നും ചെയ്യുന്നില്ല, പക്ഷേ അവിടെ അഗ്നി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, ദഹനമെല്ലാം നടക്കുന്നത്. കാരണം നമുക്ക് ഒരു ഇറച്ചി സോഫ്റ്റാക്കണ്ടെങ്കിൽ ഇപ്പം പച്ചക്കിഴങ്ങ് നമുക്ക് വേവിച്ച് തിന്നുണ്ടെങ്കിൽ അഗ്നി ഇട്ടിട്ട് വേവിക്കണം. എന്നാൽ വേവിക്കാതെ പച്ചക്കിഴങ്ങ് തന്നെ നമ്മൾ തിന്നാലോ, അത് ശരീരത്തിൽ ദഹിപ്പിച്ചിട്ടാണ് രക്തത്തിൽ ചേർക്കുന്നത്. അപ്പോൾ അവിടെ തീയിട്ടിട്ടല്ല ചെയ്യുന്നത്, അവിടെ ശരീരത്തിൻ്റെ അകത്തൊരു രാസപ്രവർത്തനത്തിലൂടെ അഗ്നി ഉണ്ടാകുന്നത്. അത്തരം അഗ്നികളെ രാസപ്രവർത്തനത്തിലൂടെ ഉണ്ടാകുന്ന അഗ്നിയെയാണ് വൈശ്വനരാഗ്നി എന്ന് പറയുന്നത്. അത് ഉപായത്താൽ ഗ്രഹിച്ചിരിക്കുന്നു. അത് സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് വർക്ക് ചെയ്യുന്നത്. മറ്റേ കത്തി ഒന്ന് അരച്ചാൽ തീ കിട്ടും, പക്ഷേ അത് ഉപായമാണ്. എങ്ങനെയെല്ലാം ഉണ്ടാക്കാം? ഭക്ഷണത്തിലൂടെ കിട്ടാം. ചെടികളിൽ വിത്ത് മുളച്ച് അതിൻ്റെ അകത്തുനിന്ന് ഊർജ്ജം ഉപയോഗിച്ചിട്ട് തന്നെയാണ് ചെടി അതിൻ്റെ തോലെല്ലാം പൊട്ടിച്ചിട്ട് പുറത്തേക്ക് വരുന്ന ശക്തിയല്ലേ എവിടെ നിന്നാണ് കിട്ടുന്നത്? അതിൻ്റെ അകത്തുള്ള രാസപ്രവർത്തനത്തിലൂടെയാണ്. അപ്പോൾ അത് ഉപായത്താലാണ് ഗ്രഹിക്കുന്നത്. ബാറ്ററിയെല്ലാം ഉപായത്താലാണ് നമ്മൾ വൈദ്യുതി ഉണ്ടാക്കുന്നത്. അതിൻ്റെ അകത്തൊരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. അതിനുവേണ്ടി ബലമേറിയ ഇരിപ്പിടം സജ്ജമാക്കുക. അപ്പോൾ അതിന് അങ്ങനെ രാസപ്രവർത്തനം നടത്തേണ്ട ഒരു സംവിധാനം അവിടെ വേണം, എങ്കിലേ അത് ഉണ്ടാവുകയുള്ളൂ. ഭക്ഷണം ദഹിക്കണ്ടിക്ക് ശരീരത്തിന് അതിൻ്റെ അകത്ത് എന്തുണ്ട്? ഒരു ഉറച്ചൊരു ഇരിപ്പിടമുണ്ട്, ഒരു വയർ. ആ വയറിലാണ് ഇതെല്ലാം ഉറച്ചൊരു ഇരിപ്പിടത്തു നിന്നാണത് സംഭവിക്കുന്നത്.
ഇത് ബലമുള്ളതാണ്, അവൻ ബലവാനാണ്. ആ ഒരു അഗ്നിയാണ് ഏറ്റവും പ്രധാനം. നമ്മളെ തീ എന്ന് പറയുമ്പോൾ നമ്മൾ പുറത്ത് കിടക്കുന്നത്, എന്നാൽ ചെടികളിലെല്ലാം സംഭവിക്കുന്ന ഭക്ഷണം പാകം ചെയ്യുന്നൊന്നും തീ ഉപയോഗിച്ചല്ല. ചെടികളിൽ കായ ഉണ്ടാകുന്നുണ്ട്, പൂവുണ്ടാകുന്നുണ്ട്. അതെല്ലാം കൊടുത്ത ഭക്ഷണം മണ്ണിൽ നിന്ന് വലിച്ചെടുത്ത് സൂര്യപ്രകാശത്തിലുള്ള ഊർജമെടുത്തിട്ട് അവിടെ നടക്കുന്ന എല്ലാം വൈശ്വനരാഗ്നിയാണ്, രാസപ്രവർത്തനത്തിലൂടെയാണ്. അത് ബലവാനാണ്. ലോകത്തിലെ ചെടികൾ മുഴുവൻ വളരുന്നത് നമ്മളിലെല്ലാം പിന്നെ കിടക്കുന്നത് ആ വൈശ്വരാഗ്നിയാണ്, അല്ലാതെ തീരൂപമുള്ള അഗ്നിയല്ല. ഇത് സുരക്ഷിത ഇരിപ്പിടമാണ്, അത് സുരക്ഷിതമാണ്. നേരെ മറിച്ച് വയറ്റിൻ്റെ അകത്ത് തീ ഉണ്ടായിട്ട് നമ്മൾ കഴിക്കുന്നതെല്ലാം ദഹിപ്പിക്കുകയായിരുന്നുവെങ്കിൽ നമ്മൾ തന്നെ വെന്തു പോകും. പക്ഷേ ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. പക്ഷെ അവിടെ അഗ്നിയാണ് മുഴുവൻ ദഹിപ്പിച്ചെടുക്കുന്നത്, പക്ഷെ നമ്മളറിയുന്നില്ല. അപ്പം അത് സുരക്ഷിത സങ്കേതമാണ്. ഇത് പ്രജകൾക്ക് എപ്പോഴും കൃപ ചൊരിയുന്നു. ജീവജാലങ്ങളെല്ലാം നിലനിൽക്കുന്നത് ഈ വൈശ്വരാഗ്നിയാണ്. ഇന്ദ്രൻ ഇവയെ ഒന്നാക്കി ശത്രുക്കളെ നശിപ്പിക്കട്ടെ. നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ പ്രതിപ്രവർത്തനങ്ങളെയെല്ലാം, എന്തെങ്കിലും തടസ്സങ്ങൾ രോഗാണുക്കൾ കയറിയുന്നുണ്ടെങ്കിൽ അതിനെല്ലാം നശിപ്പിക്കുന്നത് ഈ വൈശ്വരാഗ്നി. അവിടെയെല്ലാം പ്രവർത്തിക്കുന്ന ശക്തി വിശേഷം ഇന്ദ്രനാണ്. ഇനി 26. ഭൂമിയിലും ഗ്രാമത്തിലും പാത്രത്തിലും അധ്വരുക്കളിൽ നിന്നും വരുന്നതുമായ സോമം. ഭൂമിയിൽ സോമമുണ്ട്. എവിടെ? ഭൂമിയിലെ വളമെല്ലാം എടുത്തിട്ടാണ് ചെടികൾ വളരുന്നത്. അവിടെ ഭൂമിയിലെ സോമം എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ വളങ്ങളെല്ലാം സോമമാണ്. നമ്മളും ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്നുണ്ട് പല സാധനങ്ങളും, അതുപയോഗിച്ചുകൊണ്ടാണ് പാത്രങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പം ഭൂമിയിലുള്ള സോമവും ഗ്രാമങ്ങളിലായാലും പാത്രത്തിൽ വീഴുന്ന, ഒരു പാത്രത്തിലാണല്ലോ എല്ലാം പ്രിപ്പയർ ചെയ്യുക, അതിൻ്റെ അകത്ത് വീഴുന്ന സോമമായാലും അധ്വരുക്കൾ കയ്യിലോട്ട് പിരിയുന്നതായാലും, ഇപ്പം ആയുർവേദ മരുന്നല്ലെങ്കിൽ പിഴിഞ്ഞെടുക്കില്ല, അപ്പം കൈ അങ്ങനെ വരുന്ന സോമമായാലും അതെല്ലാം മനുഷ്യന് സംയോജ്യമാകുന്നു, മനുഷ്യന് സായുജ്യമാകുന്നു. നമ്മൾ മനുഷ്യന് പലതരത്തിലാണ് യജ്ഞം ചെയ്യുന്നത്. ചിലപ്പോൾ ഇങ്ങനെ പിരിഞ്ഞെടുത്ത് കൈകൊണ്ട് പിഴിഞ്ഞെടുക്കും സോമം, ചിലത് ഭൂമിയിൽ വളമായിട്ടിട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഭൂമിയിൽ തന്നെ ഉണ്ടാകും വളം, അവിടെ കൊണ്ടുപോയി ചെടി നടും. അതുപോലെ തന്നെ ഗ്രാമങ്ങളിൽ ചെയ്യും. എവിടെ യജ്ഞം ചെയ്യുമ്പോൾ അവിടെ സോമമുണ്ട്. ആ സോമം ചിലപ്പം പിഴിഞ്ഞെടുക്കുകയായിരിക്കും, ചിലപ്പം ഭൂമിയിൽ തന്നെ ഉണ്ടാകും. അവിടെ നല്ല വളമുള്ളിടത്ത് ചെയ്യുകയാണ്. ഇങ്ങനെയല്ല, ആകാശത്തിലാണെങ്കിൽ മേഘങ്ങൾ. അപ്പം മനുഷ്യർ ചെയ്യുന്നതെല്ലാം നമുക്കെന്ത് ചെയ്യുന്നു? പുരോഗതി ഉണ്ടാക്കുന്നു.
അതിലൂടെ ദേവകൾ നമ്മളെ ആശംസിക്കുന്നു. അതിലൂടെയാണ് ദേവതകളെല്ലാം നമ്മൾക്ക് എല്ലാ ഐശ്വര്യവും നൽകുന്നത്. സോമവും ദേവത തന്നെ, അഗ്നിയും ഇന്ദ്രനും അതിലെല്ലാം പങ്കെടുക്കുന്നവരെല്ലാം ദേവതകൾ തന്നെ. ഇനി 27 യജ്ഞപതി, യജ്ഞത്തിൻ്റെ പതി. ഈ ലോകത്തിൽ എന്തെങ്കിലും യജ്ഞങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പതി. അത് വേണമെങ്കിൽ വിഷ്ണുവായിട്ടെടുക്കാം. ഇന്ദ്രൻ, യജ്ഞത്തെ നയിക്കുന്നത് ഇന്ദ്രനാണ്, ഇന്ദ്രനും ആകാം. അപ്പം യജ്ഞപതി എൻ്റെ പ്രാണൻ ശുദ്ധമാകട്ടെ. അപ്പം നമ്മളെ ശരീരത്തിൽ യജ്ഞങ്ങളെ നയിക്കുന്നത് എല്ലാവരാണ്. നമ്മളെ ഉള്ളിലൊരു ശക്തി വിശേഷമുണ്ട്, അതിനാണ് യജ്ഞപതി എന്ന് പറയുന്നത്. ആ ശക്തി വിശേഷം എൻ്റെ പ്രാണൻ ശുദ്ധമാണ്. നാം ശ്വസിക്കുന്ന പ്രാണൻ, നമ്മളെ നാഡികളിലൂടെ സഞ്ചരിക്കുന്ന പ്രാണൻ ശുദ്ധമായാൽ നല്ല ചിന്തകളുണ്ടാകും. പ്രാണൻ മോശമാകുമ്പോഴാണ് മോശം ചിന്തകൾ ഉണ്ടാകുന്നത്. അപ്പം പ്രാണനെയും ഉദാനനെയും എല്ലാം ശുദ്ധമാകട്ടെ. നമ്മളെ ശരീരത്തിലെ കർമ്മങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്ന 5 തരം പ്രാണനാണ്. ആ പ്രാണനെയെല്ലാം ശുദ്ധമാക്കട്ടെ എന്ന് പറയാണ്. എൻ്റെ വാക്കിനെ പവിത്രമാക്കട്ടെ. നമ്മുടെ വാക്കുകൾ ഉണ്ടാകുന്നതും ഉള്ളിൽ നിന്ന് ചിന്തിച്ചിട്ടാണ് വാക്കായിട്ട് രൂപം വരുന്നത്. ആ ചിന്തകൾ നല്ലതാണെങ്കിൽ വരുന്ന വാക്കുകളും ശുദ്ധമായിരിക്കും, ലോക നന്മ ചെയ്യും. അല്ല വല്ല തെറിയും പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കളോ ഉണ്ടാകും. എൻ്റെ കർമ്മ കഴിവുകൾ ശുദ്ധമാകട്ടെ. ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ ശുദ്ധമാകട്ടെ. ഞാൻ കർമ്മം ചെയ്യുമ്പോഴും മനസ്സിൽ ചിന്തിച്ചിട്ടാണ് എന്നെക്കൊണ്ട് കൈനെക്കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്നത് ഉള്ളിൽ നിന്നുള്ള ചില പ്രവർത്തനങ്ങളിലൂടെയാണ്. അപ്പം നമ്മൾ നല്ല പ്രവൃത്തി ചിന്തിപ്പിച്ചാലും നമ്മൾ നല്ല കർമ്മം ചെയ്യും. നമ്മളെ ഉള്ളിൽ നിന്ന് മോശം പ്രേരണകൾ വരികയാണെങ്കിൽ നമ്മൾ കൈ എല്ലാം മോശം കർമ്മത്തിലേക്ക് പങ്കെടുക്കും. അപ്പം ആ ഉള്ളിൽ നിന്ന് നമ്മളെ നയിക്കുന്ന ആ യജ്ഞപതി നമ്മളെ കർമ്മങ്ങളെ ശുദ്ധമാക്കട്ടെ. കേൾക്കുന്നത് ശുദ്ധം മാത്രം കേൾക്കട്ടെ. കേൾക്കുന്നതും പലതും കേൾക്കും. ചെവിയിലോട്ട സിഗ്നൽ ചെല്ലുമ്പോൾ ആരെങ്കിലും തെറി പറയുന്നുണ്ടെങ്കിൽ ഉള്ളിൽ നിന്ന് എന്നാൽ പിന്നെ രണ്ടടി കൊടുക്കുക അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ കുഴപ്പത്തിലേക്ക് പോകും. അതങ്ങ് നെഗ്ലക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചായിരിക്കും ഫലം. അപ്പം നമ്മളെ ഉള്ളിലുള്ള ആ യജ്ഞപതിയാണ് ആ കർമ്മത്തിനെ പ്രേരിപ്പിക്കുന്ന ശക്തിവിശേഷം, ചിന്തകൾ. ആ ചിന്തകളാണ്, അതിനനുസരിച്ചാണ് നമ്മൾ റിയാക്ട് ചെയ്യുക. അതെന്താകട്ടെ, ശുദ്ധമാക്കട്ടെ, എങ്കിലും നമുക്ക് ശാന്തി കിട്ടും. എൻ്റെ വചനം വഴി മിത്രവരുണന്മാർ പവിത്രമാവട്ടെ. എൻ്റെ സംസാരം എന്താകണം? നല്ലതായിരിക്കണം. എങ്കിൽ മിത്രവരുണന്മാരെല്ലാം ഉള്ളിലത്തെ എന്തുണ്ട്, മിത്രനും വരുണനും എല്ലാം ഉള്ളിലുണ്ട്.
നമ്മളെ മനസ്സ് നല്ല, നമ്മളെ നല്ല സമയമാണെങ്കിൽ നമ്മളിൽ നിന്ന് വരുന്ന വാക്കുകൾ നല്ലതായിരിക്കും, വലിയ ശല്യമില്ലാതെ മുന്നോട്ടേക്ക് പോകും. മോശ സമയത്ത് വായിൽ നിന്ന് വരുന്ന വാക്കും തെറ്റിപ്പോവും, അതുകൂടി പ്രശ്നമായി തീരും. അതുവഴി ഐശ്വര്യം ഉണ്ടാകട്ടെ. അപ്പം നമുക്ക് ഐശ്വര്യം ഉണ്ടാകണമെങ്കിൽ നമ്മളെ ഉള്ളിലുള്ള യജ്ഞപതി, നമ്മളെ ഉള്ളിൽ നിന്ന് വരുന്ന വാക്കുകൾ, കേൾക്കുന്ന വാക്കുകൾ എങ്ങനെ അത് അനലൈസ് ചെയ്യുന്നു, എങ്ങനെ അതിനെ പ്രതികരിക്കുന്നു, ഇതിൻ്റെ പിന്നിൽ നിന്ന് വരുന്ന ആ ചിന്തയായിട്ട് ബന്ധപ്പെട്ട ശക്തിവിശേഷം നമ്മളെ എല്ലാത്തിലും പവിത്രമായി കൊണ്ടുപോകട്ടെ എന്ന് പറയുകയാണ്. ഇനി 28-ൽ അതേ യജ്ഞപതി തന്നെ എൻ്റെ ആത്മാവിനെ പവിത്രമാക്കട്ടെ. നമ്മളിലുള്ള ആത്മാവുണ്ട്, ആത്മാവാണ് നമ്മളെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് ആ ആത്മാവ് തന്നെയാണ് യജ്ഞപതി. ആ യജ്ഞം ആത്മാവിൻ്റെ മേലെ പ്രവർത്തിക്കുന്ന ശക്തിവിശേഷം. ആ യജ്ഞപതി നമ്മുടെ ആത്മാവിനെ പവിത്രമാക്കട്ടെ. നമ്മുടെ ആത്മാവാണ് ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത്. അപ്പം ആത്മാവ് ശുദ്ധമായ ശരീരത്തിൻ്റെ പ്രവർത്തനവും ശുദ്ധമാകും. അപ്പോൾ ആ ആത്മാവിനെ നിയന്ത്രിക്കുന്നൊരു ശക്തിവിശേഷം, അത് പരമാത്മാവ് എന്ന് വേണമെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ പുറത്തു നിന്നുള്ള ആ പ്രേരക ശക്തി. എന്നിട്ട് എനിക്ക് ഐശ്വര്യം ചൊരിയട്ടെ. അതിലൂടെയാണ് ഐശ്വര്യം കിട്ടുന്നത്. എൻ്റെ തേജസ് വർദ്ധിക്കും. അപ്പം ആത്മാവ് ശുദ്ധമായാൽ, ആത്മാവിൻ്റെ പ്രവർത്തനം ശുദ്ധമായാൽ തേജസ് വർദ്ധിക്കും, ആയുസ് വർദ്ധിക്കും. മിത്രഭരണന്മാരായ എന്ത് ചെയ്യട്ടെ, എനിക്ക് നല്ല പ്രജകൾ ഉണ്ടാകട്ടെ. അപ്പം നല്ല കുട്ടികളെയെല്ലാം കിട്ടണ്ടെങ്കിൽ ഉള്ളിലുള്ള ആ ശക്തി വിശേഷം തന്നെ വിചാരിക്കണം. നമുക്ക് ലഭിക്കുന്ന കുട്ടികളുടെ എല്ലാം ഗുണം ആരെ ആശ്രയിച്ചിരിക്കുന്ന? ഉള്ളിലുള്ള ശക്തി വിശേഷത്തെ ആശ്രയിച്ചിരിക്കുന്നു. നല്ല ബീജങ്ങളിൽ തന്നെ എത്രയോ ബീജങ്ങളുണ്ട്, അതിന് പല ഗുണങ്ങളുമുണ്ട്. അതിന് വേണ്ടി എടുത്തിട്ടാണ് അണ്ടവുമായിട്ട് ചേർത്തിട്ട് ഒരു പ്രത്യേക സ്വഭാവമുള്ള കുട്ടീനെ തരുന്നത്. അപ്പം അതെല്ലാം നമ്മളെ ഉള്ളിലുള്ള അജ്ഞാതമായ ശക്തിയാണ്. അതിലൊന്നും നമുക്കൊരു കൈകടത്താനും പറ്റില്ല. അപ്പോൾ അതെന്ത് പറയാണ്, അത് നല്ല പ്രജകളെ തരട്ടെ. ഇപ്പം നമ്മളെ വാക്ക്, പ്രവർത്തികൾ, നമുക്ക് കിട്ടുന്ന കുട്ടികളെല്ലാം ഉള്ളിൽ നിന്നുള്ള യജ്ഞപതി, അതിൻ്റെ ഉള്ളിലൊരു ശക്തി വിശേഷമുണ്ട്. ആ ശക്തി വിശേഷമാണ് നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അതിലൂടെ എനിക്ക് ഐശ്വര്യം കിട്ടട്ടെ. ഇനി 29-ൽ പറയുകയാണ് പ്രജാപതി ആര്? പ്രജാപതിമാർ കുറേയുണ്ട്. അതിലേറ്റവും പ്രധാനം ദക്ഷ പ്രജാപതിയാണ്. അതിലൂടെയാണ് പ്രപഞ്ചം മുഴുവൻ ഉണ്ടായിരിക്കുന്നത്. അപ്പം പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിലുള്ള ആ ശക്തി വിശേഷത്തെ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് പ്രജാപതിയാര്?
ഇവിടെ കാണുന്നതിൽ നീ ഏതാണ്, നീ ആരാണ്, നിന്റെ പേരെന്താണ്? പ്രജാപതിയോടാണ് ചോദിക്കുന്നത് നിന്റെ പേര്. ആ പേരെല്ലാം ആര് കൊടുത്തതാണ്? യഥാർത്ഥത്തിൽ അതിനൊന്നും പേരൊന്നുമില്ല. പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിൽ പ്രവർത്തിച്ച ഒരു ശക്തി വിശേഷമുണ്ട്, അതിനെയാണ് പ്രജാപതി എന്ന് പറയുന്നത്. അതിൻ്റെ മുകളിലാണ് ബ്രഹ്മം. ബ്രഹ്മം തന്നെയാണ് പ്രജാപതിമാരിലൂടെയാണ് പ്രപഞ്ച സൃഷ്ടി നടന്നത്. അപ്പോൾ ആ പ്രജാപതിമാർ ആരാണെന്ന് മനസ്സിലാക്കണം. നമ്മളെല്ലാം പിന്നിലൊരു ശക്തി വിശേഷമുണ്ട്. അല്ലാതെ നമ്മൾ നമ്മളെ സ്വന്തം ഇഷ്ടത്തിനല്ല കർമ്മം ചെയ്യുന്നത്. നമ്മളെ സൃഷ്ടിച്ചിട്ട് ഓരോന്നും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. അതെല്ലാം മുൻകൂട്ടി തീരുമാനിച്ചാണ്. നമുക്കതിൽ കാര്യമായ ഒരു പങ്കുമില്ല. ആ ശക്തി ആരാണ്, നമ്മൾ ആരെ ധ്യാനിക്കണം? അതുകൊണ്ട് ചോദിക്കുകയാണ്, നമ്മൾ ആരാണ് നമ്മളെല്ലാം നിയന്ത്രിക്കുന്ന ആ ശക്തി വിശേഷം? ആരെയാണ് നമ്മൾ ധ്യാനിക്കണം? എന്തെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ അതിനു വേണ്ടി എന്ന നിലയിൽ ചിന്തിക്കണമല്ലോ. ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്? അപ്പോൾ ആരെയാണ് നമ്മൾ ധ്യാനിച്ചിട്ടാണ് കർമ്മം ചെയ്യേണ്ടത്? എന്ത് കർമ്മം ചെയ്യുമ്പോൾ ആരെ ചിന്തിച്ചിട്ട് ചെയ്യണം? ഹവിസിലൂടെ ആരെ പ്രീതിപ്പെടുത്തണം? ഹവിസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക. ആർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതെല്ലാം ചെയ്യണം? ഈ ഭൂസ്വർഗങ്ങൾ എന്നിൽ നല്ല സന്താനം ജനിപ്പിക്കട്ടെ. ആ ശക്തിവിശേഷമാണ് എന്നിലൂടെ സന്താനങ്ങളെയും ഉണ്ടാക്കിത്തരുന്നത്. എന്തിനു വേണ്ടിയാണ് എന്നിലൂടെ സന്താനം ഉണ്ടാക്കുന്നത്? നാളെ അതിനെന്തോ കർമ്മം ചെയ്യണം. അപ്പോൾ ആ കർമ്മം ചെയ്യാൻ യോജിച്ച കുട്ടികളെ തീരുമാനിക്കുന്ന അതാണെന്നാണ് പറയുന്നത്. നാളെ നല്ലവണ്ണം കളക്കാൻ ഉള്ള ഒരു പയ്യനെയാണ് വേണ്ടത്, അതിനനുസരിച്ചിട്ടുള്ള പെണ്ണിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിട്ട് പുരുഷന്മാരെയും തമ്മിൽ കല്യാണം കഴിപ്പിച്ചിട്ട് അതിനനുസരിച്ചിട്ടുള്ള കുട്ടികളെ ഉണ്ടാക്കും. നല്ലൊരു ചിന്തകനെയാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ളവരെ ചേർത്തിട്ട് കുട്ടികളെ ഉണ്ടാക്കും. നല്ലൊരു നൃത്തം ഗാനങ്ങളെല്ലാം കക്ഷിയാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പുരുഷനെയും സ്ത്രീനെയും യോജിപ്പിച്ചിട്ട് കുട്ടികളെ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് ആവശ്യമനുസരിച്ച് ആരാണ്? ആ പ്രജാപതിയാണ്. അതുകൊണ്ട് എനിക്കും നല്ല കുട്ടികളെ തരട്ടെ എന്ന് പറയാണ്. എൻ്റെ ഐശ്വര്യം വർദ്ധിക്കട്ടെ. ഇനി 30. പ്രജാപതി ഉപായത്താൽ ഗ്രഹിച്ചിരിക്കുന്നു. ആ പ്രജാപതിയും ഉപായം വെറുതെ അത് തോന്നുന്ന മാതിരി ചെയ്യുകയില്ല, അതിനും അതിൻ്റേതായ ഉപായങ്ങളുണ്ട്. അതിലെ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണത് സൃഷ്ടി നടത്തുന്നത്. നാളെ എന്തൊരു ജോലിയാണോ ചെയ്യേണ്ടത് അതിനനുസരിച്ചുള്ള ആൾക്കാരെ ചേർത്തിട്ട് കുട്ടികളുണ്ടാക്കുന്നു. അതിൽ നമുക്കൊരു പങ്കുമില്ല. അതെല്ലാം അതിന് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. ഞാൻ നിന്നെ ജ്യേഷ്ഠം, ആഷാഢം, ചൈത്രം എന്ന് എല്ലാ തരത്തിലുള്ള മാസങ്ങളുണ്ടല്ലോ, ആ മാസങ്ങളിലൂടെ എല്ലാം അതിമാസത്തിലൂടെ എല്ലാം നിന്നെ സ്വീകരിച്ചിരിക്കുന്നു. അതായത് ഋതുക്കളിലൂടെയെല്ലാമാണ് നമ്മുടെ കർമ്മങ്ങൾ ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഓരോ ഋതുവിൽ നമ്മൾ പഠിക്കാൻ പോകുന്നതിന് ചില മാസങ്ങളുണ്ട്, മഴ പെയ്യുന്നതിന് ചില മാസങ്ങളുണ്ട്, അങ്ങനെ ഓരോന്നിനും മാസ ഋതുക്കളായി തിരിച്ചിട്ടുണ്ട്. ആ ഋതുക്കളിലൂടെയാണ് പ്രജാപതി നമ്മളെ കർമ്മത്തിലേക്ക് പ്രേരിപ്പിക്കുന്നത്. അപ്പം നമ്മൾ ആ ഋതുക്കളെ നമ്മൾ സ്വീകരിച്ചിരിക്കുന്നു.